നമസ്കാരം, JRC radio white ആർമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Dilna. ഇപ്പോൾ എന്റെ കൂടെയുള്ളത് നമ്മുടെ മേലാറ്റൂർ സബ് ജില്ലാ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും അതുപോലെ തന്നെ വേങ്ങൂർ സ്കൂളിന്റെ പ്രിൻസിപ്പളുമായിട്ടുള്ള സൈനുദ്ദീൻ മാഷാണ്. അപ്പോൾ നമുക്ക് മാഷോട് തന്നെ നമ്മുടെ ഈ കലോത്സവത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. സർ, ഞങ്ങൾ RMHS എന്ന് വരികയാണ്, JRCയുടെ കീഴിൽ എന്താ റേഡിയോ വൈറ്റ് ആർമി എന്ന് പറഞ്ഞ ചാനലിന് വരികയാണ്. അപ്പോൾ നമ്മുടെ ഈ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്?
നമ്മളിവിടെ ഇന്നലെ മുതൽ ആരംഭിച്ച് ഒന്നാമത്തെ ദിവസം 17 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. എല്ലാ വേദികളിലും സമയബദ്ധമായിട്ട് തന്നെ കൃത്യമായി മത്സരങ്ങൾ ഇന്നലെ സമാപിച്ചു. ഇന്ന് 15 വേദികളും നാളെ 8 വേദിയും അവസാന ദിവസമായ മറ്റന്നാൾ 5 വേദികളിലുമായിട്ടാണ് കലാമേള നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിശാലമായ ഒരേ സമയത്ത് തന്നെ 500 പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന ഭക്ഷണശാലയും നമ്മളിതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥികൾക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രീതിയിലുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരിച്ചിട്ടാണ് ഈ മേളക്ക് എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇന്നലെ മുതൽ നമ്മുടെ കലോത്സവം സ്റ്റാർട്ട് ചെയ്തുല്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ, അതോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, പ്രയാസങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, മുൻകൂട്ടി തന്നെ എല്ലാ പ്ലാനിങ്ങോട് കൂടി ചെയ്തുകൊണ്ട് തന്നെ 17 വേദികളിലും ഇന്നലെ ഒരു 5:30-ഓട് കൂടി എല്ലാ മത്സര ഇനങ്ങളും അവസാനിപ്പിക്കാൻ സംഘാടക സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളെ ഈ JRC cadets നടത്തുന്ന നമ്മുടെ ഈ JRC radio എന്ന് പറഞ്ഞ വൈറ്റ് ആർമി എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ചിട്ട് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു. നമ്മുടെ ഇവിടെ JRCയുടെ യൂണിറ്റുള്ള ജാഫർ മാഷ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. മാത്രമല്ല, JRCയുടെ പ്രവർത്തനം ഞാനൊരു വിലയിരുത്തുന്ന വ്യക്തിയാണ്. വളരെ അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്ന നല്ലൊരു സംഘടനാ പ്രവർത്തനമാണ് JRC. NSS, scout, guide ഇവയെ പോലെ തന്നെ മികച്ചമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് JRC. മാത്രമല്ല, എന്റെ മോളും സെന്റ് മേരീസ് പരിയാപുരത്ത് പഠിക്കുന്നുണ്ട്. അവളും ഒരു JRC candidate ആണ്. വലിയ സന്തോഷം.
അപ്പോൾ thank you so much sir, ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്. അപ്പോൾ thank you so much.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.